വെള്ളക്കെട്ട് നിറഞ്ഞ് പഴയ ബലക്ഷയമുള്ള കെട്ടിടമാണ് Ernakulam K S R T C ഡിപ്പോയുടെ മുൻഭാഗത്ത് ഉള്ളതെങ്കിൽ അതിന് ഉൾവശമാണ് അനാസ്ഥ ഉള്ളത്. ഒരു കോടിയോളം രൂപ ചെലവിൽ എം പി ഫണ്ടിൽ നിർമ്മിച്ചൊരു കെട്ടിടത്തിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രി നേരിട്ട് സന്ദർശിക്കുന്നതിനായി എത്തുന്നത്. മണ്ണ് പരിശോധന നടത്താതെ ഈ സ്ഥലത്ത് ചതുപ്പ് നിലമായ പ്രദേശത്ത് കെട്ടിടം നിർമ്മിച്ചാൽ കെട്ടിടം ഇടിഞ്ഞ് പൊളിഞ്ഞ് ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് വിജിലൻസ് പരിശോധനയും നടക്കുന്നതായാണ് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചത്. വിജിലൻസ് പരിശോധന പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഈ കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾക്കായി മുഖ്യമന്ത്രിക്കടക്കം കത്ത് നൽകിയിട്ടുണ്ടെന്നും ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. ആ സ്ഥലത്തേക്ക് കെ എസ് ആർ ടി സിയുടെ അവസ്ഥയ്ക്ക് ശാപമോക്ഷം കാണുന്നതിനായി എത്തിയിരിക്കുന്ന ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ അദ്ദേഹം അത് ഈ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടം സന്ദർശിക്കുന്നതിനായി എത്തിയിരിക്കുകയാണ്. M P Hibi Eden M P ഫണ്ടിൽ നിന്നും ഒരു കോടിയിലധികം രൂപ മുടക്കിയാണ് ഈ കെട്ടിടം ഇവിടെ നിർമ്മിച്ചത്. ഇപ്പോൾ ഇവിടെ അത് ഗ്യാരേജ് വാഹനങ്ങൾ, കെ എസ് ആർ ടി സിയുടെ വാഹനങ്ങൾ കയറ്റിയിടുകയാണ്. ഇവിടെ ഏത് സമയവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ് ഈ കെട്ടിടം ഇപ്പോൾ ഉള്ളത്. ഒരു കോടിയധികം രൂപ മുടക്കിയാണ് എം പി ഫണ്ടിൽ നിന്നും ഈ കെട്ടിടം നിർമ്മിച്ചത്. ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രി നേരിട്ട് സന്ദർശനം നടത്തുകയാണ്. ഏറെ ആക്ഷേപങ്ങൾക്ക് ഇടവരുത്തിയ പരിഹാസപാത്രമായി മാറിയ കെ എസ് ആർ ടി സിയുടെ ശാപമോക്ഷം അത് നടപ്പിലാക്കുന്നതിനാണ് അദ്ദേഹം ഇപ്പോൾ സന്ദർശനം നടത്തിയത്.
ഈ മതിൽ തട്ടി കളഞ്ഞിട്ട് ലിന്റർ വാർത്ത വാർത്താൽ മതി.
ഈ ഇതിൻ്റെ ഇടയ്ക്ക് സാധാരണ ബീം കൊടുത്തതിൻ്റെ ഇൻസഫിഷ്യൻസി കാരണമാണ് പോയിരിക്കുന്നത്.
ഈ തറ ശരിക്കും പറഞ്ഞാൽ ഉറപ്പിച്ച് ആ ഒരു വാർ വാർത്തില്ലെങ്കിൽ
ഇല്ല ചേട്ടാ, ഇത് നമ്മുടെ നമ്മുടെ ശ്രീധരൻ സാറിൻ്റെ കൂടെയുള്ള അരവിന്ദൻ സ്ട്രക്ചറൽ എഞ്ചിനീയറൊക്കെ വന്ന് നോക്കി അവരൊരു സജഷനൊക്കെ കൊടുത്തിട്ട് പോയതാണ്.
ഉം.
കാര്യമൊന്നുണ്ടായി.
ഇത്
ഇവിടെ വേണ്ട മിസ്റ്റർ, നമ്മുടെ മൊബിലിറ്റി ഹബിൻ്റെ ഇത് വന്നു.
ഇവിടെ ഇത് പൊളിക്കണമെന്ന് പറയും.
ഇവിടെയാണ് നമ്മൾ പുതിയ ഫെസിലിറ്റി പുതിയ
ഈ പൊളിക്കാൻ ഒരു തടസ്സം
അതിലൂടെ നമ്മുടെ ഒരു
ഫെസിലിറ്റി വരാൻ പോണത്.
വിജിലൻസിന്റെ ക്ലിയറൻസ് വന്നാൽ ഉടനെ പൊളി.
പന്ത്രണ്ട് മീറ്റർ വീതിയുള്ള road.
K S R T C സ്വന്തമായിട്ടുള്ള സ്ഥലമാണ് കാരിക്കാമുറിയിലെ സ്ഥലം. അവിടെ മൊബിലിറ്റി ഹബ്ബ് മാതൃകയിൽ ബസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനാണ് പദ്ധതി വിഭാവനം ചെയ്തത്. ഇതിനായി കൊച്ചിൻ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ പന്ത്രണ്ട് കോടി രൂപയും അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ കെട്ടിടം പൊളിച്ച് മാറ്റിയതിന് ശേഷം മാത്രമേ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തൂ. മാത്രമല്ല, ഈ മണ്ണ് പരിശോധന നടത്തേണ്ടതുണ്ട്. ചതുപ്പ് നിലമായ പ്രദേശത്ത് ഇവിടെ കെട്ടിടം നിർമ്മിച്ചു കഴിഞ്ഞാൽ ഏത് അവസ്ഥയിലായി തീരുമെന്നുള്ളതിനെപ്പറ്റി ഒരു ധാരണയില്ല. ഈ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത പരിശോധന വരുത്തുന്നതിന് വേണ്ടിയാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ, Hibi Eden M P, M L A അടക്കമുള്ള ആളുകൾ ഇവിടെ പരിശോധനയ്ക്കായി എത്തിയിരിക്കുന്നത്.
ഇവിടെ എന്താണ് പണിയാൻ ഉദ്ദേശിക്കുന്നത്?
അപ്പോൾ ഏത് ബസ് വരും? K S R T C bus വരാനാണോ അതോ പ്രൈവറ്റ് ബസ് വരാനോ?
K S R T C എല്ലാവരും എല്ലാവരും
K S R T C രണ്ടും വരും.
അപ്പോൾ ഇവിടെ കൂടെ എൻട്രി ആ പറയുന്ന റോഡിൽ കൂടെ എങ്ങനെ എക്സിറ്റ് ചെയ്യാം?
അതിലുണ്ട്, അതിലേ ഉണ്ട്, ഇതിലേ അതിലേ ഉണ്ട്.
അതിലേ അങ്ങോട്ട് പോകും.
അപ്പം ആ ട്രാക്കിൻ്റെ സൈഡിൽ കൂടിയുള്ള റോഡ്.
ഓ ഓ ആ നമ്മളിപ്പോൾ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ
പിന്നെ മീൻസ്
അല്ല, അതൊന്നും അതൊക്കെ കൈ വഴിയൊക്കെ കൈമാറി കൊടുക്കാനൊന്നും ഒരു തടസ്സമില്ല. പക്ഷേ നമ്മൾ മറ്റ് ഡീലുകളൊന്നും പറഞ്ഞില്ല. അവർ അവിടെ അവിടെ തന്ന സ്ഥലം ചതുപ്പാണ്.
അവിടെ നമുക്ക് അവിടെ നമുക്ക് തരില്ല. വൈറ്റില ജംഗ്ഷനിലെ സ്ഥലം.
അത് മാഡം കണ്ടില്ലേ, അത് വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലമാണ്. ഞാൻ അവർ കെ എസ് ആർ രണ്ട് ഉദ്യോഗസ്ഥർ.
സ്ഥലം ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ K S R T C പറഞ്ഞ സർവേ നമ്പർ നമ്മൾ അതേപോലെ തരിക തന്നിരിക്കുകയാണ്.
അല്ല, അത് ഞാൻ എന്നെ അറിഞ്ഞില്ലല്ലോ, ഇവരാരും അറിഞ്ഞില്ലല്ലോ. ഇപ്പോഴത്തെ സി എം ഡി അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. അങ്ങനെ അത് മതിയെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തിരുന്ന് പറഞ്ഞാൽ മതി, തിരുവനന്തപുരത്തിരുന്ന് പറഞ്ഞാൽ മതി, തിരുവനന്തപുരത്തിരുന്ന് പറഞ്ഞാൽ പോരല്ലോ, സ്ഥലം കണ്ടിട്ട് പറയും.
അന്ന് അന്നത്തെ അന്നത്തെ സി എം ഡി വന്ന് നോക്കി എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടു.
K S R T C ചതുപ്പ് വാങ്ങിച്ച് K S R T C
ഇവിടെ ചതുപ്പ് നിലമാണ്. അവിടെ ഒരു കെട്ടിടം നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് പ്രായോഗികമാകില്ല. ഇതുപോലെ തന്നെ ഈ കെട്ടിടത്തിന് സംഭവിച്ചതുപോലെ അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഗണേഷ് കുമാറും അടക്കമുള്ള മന്ത്രിയും ഉദ്യോഗസ്ഥരും ചൂണ്ടി കാട്ടുകയാണ്. ഈ കെട്ടിടം പൊളിച്ച് നീ നീക്കി മൊബിലിറ്റി ഹബ്ബ് മാതൃകയിൽ ബസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. അതിനായി കൊച്ചിൻ സ്മാർട്ട് സിറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിക്കുകയും ആ പദ്ധതി വിഭാവനം ചെയ്യുകയും ചെയ്തതാണ്. എന്നാൽ സാങ്കേതിക കാര്യങ്ങൾ മൂലം അത് തടസ്സം ചെയ്തു. ഇപ്പോൾ മന്ത്രി കെ ബി ഗണേഷ് കുമാർ തന്നെ നേരിട്ട് സ്ഥലം സന്ദർശിക്കുകയാണ്. ഏത് രീതിയിൽ ഈ കെ എസ് ആർ ടി സിക്ക് മാറ്റങ്ങൾ വരുത്താം, ഏറെ ആക്ഷേപങ്ങൾക്കിടവരുത്തി എറണാകുളം കെ എസ് ആർ ടി സിയുടെ ശാപമോക്ഷം, ഇതിൻ്റെ ശോചനീയാവസ്ഥ എങ്ങനെ പരിഹരിക്കാം തുടങ്ങിയ കാര്യങ്ങൾ വിലയിരുത്തുന്നതിനായാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ സന്ദർശനം നടത്തിയത്. അദ്ദേഹത്തിനൊപ്പം M L A Hibi Eden M P, ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾ ഒപ്പമുണ്ട്. മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ അദ്ദേഹത്തിനൊപ്പം സന്ദർശനം നടത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം കാര്യങ്ങൾ നാം കേൾക്കുകയാണ്.
ഇവിടെയൊക്കെ അടിച്ചിടാന്ന് പറഞ്ഞാൽ വൈകി പറഞ്ഞ ഹൈറ്റൈഡ് വരുമ്പോഴത്തേക്കും വെള്ളം ഇറങ്ങില്ല, കൂടുതൽ വെള്ളം അടിച്ച് ഇല്ലാന്നുള്ളത്.
കെ എസ് ആർ ടി സിയുടെ നവീകരണത്തിന് ഏറ്റവും പ്രശ്നമായി നിലനിൽക്കുന്നത് ഈ വെള്ളക്കെട്ട് തന്നെയാണ്. സമീപത്തുള്ള തോട്ടിൽ നിന്നുമാണ് വെള്ളം ഇവിടേക്ക് കയറുന്നത്. അതിനാൽ ഈ വെള്ളം ഇവിടെ നിറയുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ഈ മണ്ണിന് നിലത്തിന് ഉറപ്പില്ലാത്തതിനാൽ കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ചാൽ അത് ഭാവിയിൽ അത് ദോഷം ചെയ്യും ദോഷം ചെയ്യുമെന്നാണ് അദ്ദേഹവും കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഉദ്യോഗസ്ഥരുമായി അത് വിഷയം ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ നേരിട്ട് സന്ദർശിക്കുന്നതിനായി എത്തിയിരിക്കുന്നത്.
ഇവിടെ വെള്ളം പൊങ്ങത്തില്ല സാർ, ഇവിടെ വെള്ളം പൊങ്ങത്തില്ല. ഇവിടെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഇവിടെ വെള്ളം കയറിയിട്ടില്ല ഈ ഏരിയയിൽ.
അപ്പൊ പറയാം, ഏ സുരേഷേ, എക്സി
അല്ല, ഇങ്ങോട്ട് തോടില്ലല്ലോ.
ഇല്ലില്ല, പക്ഷേ സാർ ഇവിടെ വെള്ളം പൊങ്ങിയിട്ടില്ല.
നിലവിലെ മഴയുടെ അവസ്ഥ മിനിസ്റ്ററോട് പറഞ്ഞു കൊടുക്കും.
ആ പഴയ വെള്ളപ്പൊക്കത്തിൽ പോലും വെള്ളം പൊങ്ങിയിട്ടില്ല.
ഇത് എക്സി ആണ്, ഇദ്ദേഹമാണ് നോക്കുന്നത് കോർപ്പറേഷൻ വെള്ളക്കെട്ട്.
പറയും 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 എന്താ ഈ വെള്ളം
ഇപ്പൊ വെള്ളം ഇപ്പൊ ഈ പറഞ്ഞ പണി ചെയ്താലും വെള്ളം വരൂ എന്നാണ് ചോദിക്കുന്നത്.
ആ
അതായത് സമ്പിട്ട് പൊക്കുകയാണല്ലോ, എന്നാലും കെ എസ് ആർ ടി സിയിലേക്ക് വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമെന്ന് ആണ് ചോദിക്കണത് കോർപ്പറേഷൻ.
ആ
നമ്മുടെ കെട്ടിടത്തിൻ്റെ തറയെല്ലാം പൊക്കാൻ പോവുക. കാരണം നടക്കാൻ വേണ്ടി തട്ടാത്ത വിധത്തിൽ ബീമിനെ ചിപ്പ് ചെയ്തിട്ട് വേറെ സ്റ്റീൽ കൊടുത്തിട്ടല്ലേ നമ്മൾ സ്റ്റീൽ ഫ്രെയിം ബീം കൊടുത്ത് നിർത്താം.
ആ അല്ല, അങ്ങനെയെങ്കിൽ കെട്ടിടം
പക്ഷേ അങ്ങനെ വരുമ്പോൾ ഈ റോഡിൽ നിന്ന്, ആ റോഡിൽ മെയിൻ റോഡിൽ നിന്ന് വെള്ളം
ആ
വെള്ളം വരില്ലേ?
ഈ പാലം ഇറങ്ങി
മെയിൻ
വരുമെന്നാണ് എൻ്റെ
അവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ട് ഒഴുകത്തില്ലേ എന്നാണ് ചോദിക്കുന്നത്.
മെയിൻ റോഡിൽ വരും, മെയിൻ റോഡിൽ വരും.
വരും.
പക്ഷേ അവിടെ നിന്ന് വരുന്ന വെള്ളം വരട്ടെ, നമ്മളൊരു സ്ലോപ്പ് കൊടുക്കണം, അങ്ങോട്ടൊരു സ്ലോപ്പ് കൊടുക്കണം.
ആ
അങ്ങോട്ടൊരു സ്ലോപ്പ് കൊടുക്കുമ്പോൾ ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടാണ് കൊടുക്കാൻ പോകുന്നത്.
ആ
ആ സ്ലോപ്പ് അങ്ങോട്ട് ചെല്ലുമ്പോൾ അപ്പോൾ വെള്ളം അവിടെ നിന്ന് കുറേശ്ശെ കുറേശ്ശെ കയറി വരത്തുള്ളൂ ഇങ്ങോട്ട്.
ഓ
അങ്ങനെ വരുന്ന വെള്ളം മഴവെള്ളം വീഴുമല്ലോ, ഇത് എങ്ങോട്ടൊരു സമ്പുണ്ടാക്കുന്നു, അതിൽ നമ്മൾ ഫില്ല് ചെയ്യുന്നു, എങ്ങോട്ട് അടിച്ച് കളയാമെന്നുള്ളതാണ്.
ആ ആ അത് അടിച്ച് കളയാൻ പറ്റുന്നത് നേരെ ടി പി കനാലിലോട്ട് അടിക്കാം. ഇവിടെ റെയിൽവേയുടെ റെയിൽവേയുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ ഇവിടെ കൾവർട്ടുണ്ട്, അത് ക്രോസ് ചെയ്ത് അങ്ങ് അടിക്കാം, അടിയിലൂടെ പൈപ്പ്.
തോട് നീങ്ങുന്നില്ലല്ലോ, അടി അടി കൂടെ പൈപ്പ് ഇടാം. റെയിൽവേയുടെ പെർമിഷൻ ആര് വാങ്ങിച്ചു തരും?
അതൊരു
എത്ര ദൂരമുണ്ട് പൈപ്പ് ആ തോട് വരെ? അഞ്ച് കിലോമീറ്റർ.
ഒരു ഒരു ഇല്ലില്ല, കിലോമീറ്റർ ഒന്നുമില്ല.
പിന്നെ അതിലെ വെള്ളം പൊങ്ങില്ല.
ആ അവിടെ പൊങ്ങില്ല, പൊയ്ക്കോളും പൊയ്ക്കോളും.
നമുക്ക് ഇവിടുന്ന് വെള്ളം അങ്ങോട്ട് ചെന്നാൽ പൊയ്ക്കോളൂ, ഒഴുകി പൊയ്ക്കോളും.
അതിന്റെ അപ്പുറത്ത് ഉള്ള ഏരിയ അവിടെ ആൾക്കാർ.
ഇല്ല ഇല്ല, അത് വരില്ല.
അല്ല, നമുക്കൊരു ഇത്രയും ഇത്രയും വലിയ ഇത്രയും വലിയൊരു പൈപ്പ് പോകണം. കാരണം വെള്ളം ഇവിടുന്ന് പമ്പ് വെച്ച് അടിച്ചു കഴിഞ്ഞാൽ, ഒരു വലിയ പമ്പ് വെച്ച് അടിച്ചാൽ ആ വെള്ളം അപ്പുറത്ത് പോകണം.
ആ അതെ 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 അതെ
അത്ര ദൂരം എന്നാണ് അതിനെ.
അതെ അതെ ഒരു ഒരു ഇരുന്നൂറ് മീറ്ററിനകത്ത് വരുള്ളൂ, അത്രേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ. അത് പ്രമോജ് നോക്കണം. റെയിൽവേക്ക് ഒരു എഴുതി കൊടുത്താൽ ഒരു അനുവാദം തരും. ആ കൾവർട്ടിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ട് പൈപ്പ് കയറ്റാനാണ്. അതൊരു സിംഗിൾ പൈപ്പായിട്ട് അവരിപ്പോൾ രണ്ട് ട്രാക്കുകളോട് നീളം അറിയത്തില്ല. ഈ ഒരു ജി ഐ പൈപ്പിൻ്റെ ഒരു നീളം കൂടിയൊരു സാധനമുണ്ട്. അപ്പം ഇടയ്ക്ക് ലീക്കൊന്നും വരില്ല. ബാക്കി പി വി സി ഇട്ട് കൊണ്ടുപോയിട്ട് അതിനടിയിൽ വരുന്ന ഭാഗത്ത് ജി ഐ ആക്കുന്നതല്ല. കാരണം അതിനകത്ത് ഈ അഴുക്കുള്ളല്ലേ പോകുന്നേ, അത് കുഴപ്പമില്ല. അതൊന്ന് അവിടെ പിടിപ്പിക്കാൻ അനുവാദം വാങ്ങിച്ചാൽ മതി. റെയിൽവേക്ക് എന്താ തിരുവ തിരുവനന്തപുരം ഡി ആർ എമ്മിൻ്റെ ആണോ?
ശകലം നീങ്ങാലും മഴ വരും.
ഇവിടെ
തിരുവനന്തപുരമാണോ പാലക്കാടാണോ?
തിരുവനന്തപുരത്തിൻ്റെ അല്ലേ? ഇവിടം വരെ അപ് ടു എറണാകുളം വരെ തിരുവനന്തപുരമാണ്.
ഇവിടെ ട്രിവാൻഡ്രം ട്രിവാൻഡ്രം.
എറണാകുളം ഈ വെള്ളപ്രശ്നമാണ്, വെള്ളക്കെട്ടാണ് ഏറ്റവും ദുരിതമായി മാറിയത്. ഈ തോട്ടിൽ നിന്ന് വെള്ളം കയറുന്നത് നവീകരണ പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിക്കുമോ എന്നാണ് അദ്ദേഹം പരിശോധന നടത്തിയത്. ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ബസ് സ്റ്റേഷൻ അത് ഉയർത്തി നിർമ്മിക്കുന്നതിനാണ് അവർ തീരുമാനം എടുത്തിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള സാങ്കേതികമായ പരിശോധനകളാണ് ഉദ്യോഗസ്ഥരുടെ അവരുടെ അഭിപ്രായം തേടിയത്. ഈ ഉയർത്തി നിർമ്മിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇവിടേക്ക് വെള്ളം കയറുന്നൊരു സാഹചര്യമുണ്ടോ എന്നാണ് അദ്ദേഹം ഇപ്പോൾ മന്ത്രി കെ ബി ഗണേഷ് കുമാർ അദ്ദേഹം അത് ആരാഞ്ഞത്. ഇപ്പോൾ K Ernakulam K S R T സിക്ക് ഇപ്പോൾ സ്ഥിരമായി ഉണ്ടാകുന്ന വെള്ളക്കെട്ട് പ്രശ്നത്തിന് പരിഹാരമായി ഈ കെട്ടിടത്തിനുൾവശം ഉയർത്തി നിർമ്മിച്ച് അത് മോടി പിടിപ്പിക്കുക എന്നൊരു ലക്ഷ്യമാണ് അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. അക്കാര്യത്തിലുള്ള ഒരു പരിശോധനയും നിർദ്ദേശങ്ങളുമൊക്കെയാണ് അദ്ദേഹം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നും ജനപ്രതിനിധികളുമൊക്കെ അദ്ദേഹം തേടുന്നതിന് വേണ്ടി മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ സന്ദർശനത്തിനായി എത്തിയിരിക്കുന്നത്. ക്യാമറാമാൻ വിവേക് ജീവനത്തിനൊപ്പം C S Shyam, Focus News T V, Kochi.